തണുപ്പ് സമയത്തും ഏത് ജില്ലയിലും ഏത് രാജ്യത്തും ഏത് ലോകത്ത് പോയാലും കിട്ടും ഈത്തപ്പഴം. അതുപോലെയാണ് വിശ്വാസി എന്ന് ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ. അതെങ്ങനെ? ഇറങ്ങിയപ്പോ വാപ്പാട്ട ചോദിച്ചു, വാപ്പാ നിങ്ങൾ എന്താ പറയാത്തെ? ഇബ്നു ഉമർ തങ്ങൾ ചോദിക്കുക, നിങ്ങൾ എന്താ പറയാത്തെ? എനിക്കറിയായിരുന്നു, ഞാൻ പറയാത്തത് നിങ്ങളെ കൊച്ചാക്കണ്ടെന്ന് കരുതിയിട്ടാ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പൊന്നു മോനെ ഇബ്നു ഉമറെ, നീ പറയാത്തെന്തടാ? എനിക്ക് എനിക്ക് അഭിമാനമല്ലേ ഉണ്ടാവുമായിരുന്നുള്ളൂ. വേണ്ട വാപ്പാ, വാപ്പാക്കറിയാത്തത് മോൻ അറിയാമെന്ന് ആളുകൾ പറയൂലേ, വാപ്പാക്കും വാപ്പാടെ കൂട്ടുകാർക്കും ഒന്നും അറിഞ്ഞൂടായിരുന്നല്ലോ എന്ന് മകൻ പറഞ്ഞു. എന്ന് പറഞ്ഞ അത്രയും ചെറുപ്പത്തിലെ മക്കളെ പള്ളിയുമായി ബന്ധപ്പെടുത്തി എന്നല്ലേ അത് കാണിക്കുന്നത്. ഇന്ന് മക്കൾ ഇങ്ങനെ കയറുക, ഈ തോട്ടത്തിൽ ഈ മൃഗങ്ങൾ കയറിയതുപോലെ മൊബൈലിൽ കളിയാ, ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ ചാറ്റിങ്ങും ചീറ്റിങ്ങുമായിട്ട് നടക്കുക. സമയമില്ല. പള്ളിയിൽ കയറണം, പള്ളിയുമായി കുട്ടികളെ കൊണ്ടുവന്ന് ഹൃദയബന്ധം പള്ളിയുമായി സ്ഥാപിക്കണം. അതാണ് നമുക്ക് ഏറ്റവും വലിയ ഒരു ഭാഗ്യം നമ്മുടെ മക്കൾക്ക് നാളെ അള്ളാഹു നമുക്ക് നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസിയാണ് വിശ്വാസിയാണ് ആ മനുഷ്യനാണ് ഏറ്റവും നല്ല ആ വൃക്ഷത്തിന്റെ ഉപമയെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇനി കേട്ടോ, ഇനി കേട്ടോ. അപ്പോ പരിശുദ്ധമായ കലിമത്തേതാ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. പരിശുദ്ധമായ വൃക്ഷമേതാ? നമ്മളാണ്, മുഅ്മിനീങ്ങളാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് എന്താ? അസ്ലുഹാ സാബിത്ത്, അതിന്റെ അടിവേരുകൾ ഈ മണ്ണിൽ ഉറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ശക്തമാണ്, ബലിഷ്ഠമാണ്, സുശക്തമാണ്. ഇതെന്താണെന്നറിയോ മുസ്ലിമേ, മോമിനെ? നമ്മുടെ ഹൃദയത്തിൽ ഈമാൻ ഉറക്കലാണ്. മണ്ണിൽ വേര് ഉറപ്പിക്കപ്പെട്ടു എന്നതുപോലെ നമ്മുടെ ഹൃദയത്തിൽ വൃക്ഷമാകുന്ന നമ്മുടെ ഹൃദയത്തിൽ സഹോദരാ കലിമത്ത് അതിന്റെ വേരുകൾ ഉറപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ ഹൃദയത്തിൽ ആ ഈമാൻ ഉറക്കണേ, ഈമാൻ ഉറക്കണേ. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു ആരോ ഒരാൾ, എന്താണെന്നറിയോ? ഹൽ കാന അസ്ഹാബു റസൂലില്ലാഹി യൽഹഖൂ, അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട അനുചരന്മാരെ ചിരിക്കുമായിരുന്നോ? സഹാബത്ത് ചിരിക്കാറുണ്ടായിരുന്നോ എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുമ്പോ സഹാബാക്കളിൽ പ്രമുഖനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദ്യകർത്താവിനോട് കൊടുത്ത മറുപടി എന്തെന്നറിയോ? നഅം, സഹാബത്ത് ചിരിക്കുമായിരുന്നു, സഹാബാക്കൾ ചിരിക്കുമായിരുന്നു. പക്ഷേ വൽ ഈമാനു ഫീ ഖുലൂബിഹിം അഅ്ളമു മിനൽ ജിബാൽ, അവരുടെ ഹൃദയത്തിൽ ഈമാൻ പർവ്വതങ്ങളെക്കാ വലിപ്പമുള്ളതാണ്. എന്നെ കേൾക്കാൻ വേണ്ടി വന്ന യുവ സുഹൃത്തുക്കളെ, എന്റെ ചെറുപ്പക്കാരാ, പിതാക്കന്മാരെ, യുവതികളെ, സഹോദരിമാരെ, ഉമ്മമാരെ, നമ്മുടെ ഹൃദയത്തിലെ സഹാബത്തിന്റെ ഈമാൻ ബലപ്പെട്ടതുപോലെ